എല്ലാവർക്കും നമസ്കാരം തൃശ്ശൂർ എം എൽ എയും സി പി ഐയുടെ സംസ്ഥാന കമ്മിറ്റി അംഗവുമായിട്ടുള്ള പി ബാലചന്ദ്രൻ ഇന്നലെ രാത്രി പതിനൊന്നരയോടുകൂടി നടത്തിയ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിനെ കുറിച്ച് ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രതികരണം അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത് രാമായണത്തെക്കുറിച്ചും ശ്രീരാമചന്ദ്രനെക്കുറിച്ചും ലക്ഷ്മണനെയും സീതയെയും കുറിച്ച് വളരെ വളരെ മോശമായ രീതിയിൽ മതവികാരം വ്രണപ്പെടുത്തുന്ന തരത്തിൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ് തൃശ്ശൂർ എം എൽ എ പി ബാലചന്ദ്രൻ ഇന്നലെ രാത്രി പോസ്റ്റ് ചെയ്തത് രാമായണം എന്ന് പറഞ്ഞാൽ കോടിക്കണക്കിന് വരുന്ന ഹൈന്ദവ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിശുദ്ധ ഗ്രന്ഥമാണ് ശ്രീരാമനായാലും ലക്ഷ്മണനായാലും സീതയായാലും ഹൈന്ദവവിശ്വാസികൾ ദൈവമായി കരുതി ആരാധിക്കുന്ന ദേവന്മാരാണ് അവരെക്കുറിച്ച് ഒരു സാധാരണ മനുഷ്യൻ പോലും ഉപയോഗി ഉപയോഗിക്കാത്ത അത്രയും മോശമായ രീതിയിൽ രാമായണത്തെ വികൃതമായി ചിത്രീകരിച്ചുകൊണ്ട് രാമായണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം ആ ഭാഗത്തെ വക്രീകരിച്ചുകൊണ്ട് ഏറ്റവും മോശമായിട്ടുള്ള പദപ്രയോഗത്തിൽ കൂടി ഹൈന്ദവ വിശ്വാസികളെ എത്രമാത്രം അപമാനിക്കാമോ അവഹേളിക്കാമോ അതിൻ്റെ അങ്ങേയറ്റമാണ് തൃശ്ശൂരിൻ്റെ എം എൽ എ പി ബാലചന്ദ്രൻ ഫേസ്ബുക്ക് പോസ്റ്റിൽ കൂടി പ്രകടിപ്പിച്ചിട്ടുള്ളത് ആ വിഷയത്തിൽ അതിശക്തമായ ഹൈന്ദവ വിശ്വാസികളോട് അതിശക്തമായിട്ടുള്ള വികാരം ഭാരതീയ ജനതാ പാർട്ടി ഇവിടെ പ്രകടിപ്പിക്കുകയാണ് ഈ വിഷയത്തിൽ പി ബാലചന്ദ്രനെതിരെ കേസെടുക്കണം മതവികാരം വ്രണപ്പെടുത്തിയതിനും സമൂഹത്തിൽ ബോധപൂർവം കലാപമുണ്ടാക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഈ ഫേസ്ബുക്ക് പോസ്റ്റ് നടത്തിയതിനെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് ഭാരതീയ ജനതാ പാർട്ടി ഇന്ന് സിറ്റി പോലീസ് കമ്മീഷണർക്ക് രേഖാമൂലം പരാതി കൊടുത്തിട്ടുണ്ട് ഒരു കേസാണ് പ്രഥമ ദൃഷ്ടിയ കേസെടുക്കാൻ സാധിക്കുന്ന ഒരു കുറ്റകൃത്യമാണ് പി ബാലചന്ദ്രൻ ചെയ്തിട്ടുള്ളത് ഇതിൻ്റെ തുടർച്ച എന്നുള്ള നിലയിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഇന്ന് വൈകിട്ട് നാല് മണിക്ക് എം എൽ എ ഓഫീസിലേക്ക് മാർച്ച് നടത്താൻ വേണ്ടി ഭാരതീയ ജനതാ പാർട്ടി തീരുമാനമെടുത്തിട്ടുണ്ട് ഈ പി ബാലചന്ദ്രൻ അദ്ദേഹത്തിന് എം എൽ എ ആയി തുടരാനുള്ള ധാർമ്മികവും നിയമപരമായിട്ടുള്ള അവകാശം നഷ്ടപ്പെട്ടിരിക്കുന്നു അദ്ദേഹം നടത്തിയിട്ടുള്ള സത്യപ്രതിജ്ഞാ ലംഘനമാണ് ഒരു ജനപ്രതിനിധിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്ന സമയത്ത് എല്ലാ ജനവിഭാഗങ്ങളെയും തുല്യമായി കണ്ടുകൊള്ളാം രാജ്യത്തിൻ്റെ ഭരണഘടനയും നിയമവ്യവസ്ഥയും അനുസരിക്കാം എന്ന് സത്യപ്രതിജ്ഞ ചെയ്തിട്ടാണ് ഒരു ജനപ്രതിനിധി അധികാരമേൽക്കുന്നത് പക്ഷേ അദ്ദേഹം ചെയ്തിട്ടുള്ള ഈ പ്രവൃത്തി ഭരണഘടനാ ലംഘനമാണ് ഇന്ത്യയുടെ നിയമവ്യവസ്ഥയെ വെല്ലുവിളിക്കുന്നതാണ് കാരണം ഏത് മതത്തിൽ വിശ്വസിക്കാനുള്ള അധികാരവും ഏതൊരു പാരതീയനുമുണ്ട് പക്ഷെ ഒരു മറ്റൊരു മതത്തെ അവഹേളിക്കാനോ അപകീർത്തിപ്പെടുത്താനോ ആ മതത്തിൻ്റെ വിശ്വാസങ്ങളിൽ കടന്നു കയറാനോ യാതൊരു വ്യക്തിക്കും നിയമപരമായിട്ട് ഇന്ത്യ മഹാരാജ്യത്ത് അധികാരമില്ല അപ്പോൾ ഭരണഘടനയും നിയമവ്യവസ്ഥയും തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത അധികാരത്തിലേറിയ പി ബാലചന്ദ്രൻ അതിൻ്റെ നഗ്നമായിട്ടുള്ള ലംഘനമാണ് നടത്തിയിട്ടുള്ളത് അപ്പം അതുകൊണ്ട് അദ്ദേഹം ആ പദവിയിൽ തുടരാൻ അർഹനല്ല അദ്ദേഹം രാജിവെക്കണം അദ്ദേഹത്തോട് രാജി അദ്ദേഹത്തിൻ്റെ പാർട്ടി ആവശ്യപ്പെടണം എന്നുള്ളതാണ് ബി ജെ പിക്ക് ആവശ്യപ്പെടാനുള്ളത് ഇത് കേവലം പി ബാലചന്ദ്രൻ്റെ മാത്രം അഭിപ്രായമായിട്ട് ഭാരതീയ ജനതാ പാർട്ടി കാണുന്നില്ല ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല ഇത് അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയുമായിട്ട് ബന്ധപ്പെട്ട് സി പി ഐക്കും സി പി എമ്മിനുമുള്ള ഔദ്യോഗികമായിട്ടുള്ള അഭിപ്രായത്തിൻ്റെ പ്രതികരണമാണ് പി ബാലചന്ദ്രൻ ഇവിടെ നടത്തിയിട്ടുള്ളത് ഇത് ആ പാർട്ടിയുടെ അഭിപ്രായമായിട്ടാണ് ഞങ്ങൾ കാണുന്നത് അയോധ്യയിൽ നടന്ന പ്രാണപ്രതിഷ്ഠയിൽ സി പി എമ്മിനും സി പി ഐക്കുമുള്ള അസഹിഷ്ണുത അത് പല തരത്തിൽ പുറത്തു വരികയാണ് പി ബാലചന്ദ്രൻ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ കൂടിയാണ് അസഹിഷ്ണുത പ്രകടിപ്പിച്ചതെങ്കിൽ നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ തന്നെ മണലൂർ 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 എന്ന് പറയുന്ന സ്ഥലത്ത് പ്രതിഷ്ഠയോടനുബന്ധിച്ച് അവിടുത്തെ ഹൈന്ദവ വിശ്വാസികൾ ഉയർത്തിയ ശ്രീരാമചന്ദ്രൻ്റെ വലിയൊരു ഫ്ലക്സ് ബോർഡ് അവിടുത്തെ ഡിവൈഎഫ്ഐ പ്രവർത്തകരെ അഗ്നിക്കിരയാക്കി അതിനെ സംബന്ധിച്ച് ഞങ്ങൾ പരാതി കൊടുത്തു ആ കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടവരെ മൂന്ന് പേരും ഡി സജീവ പ്രവർത്തകരാണ് അപ്പം പലതരത്തിൽ ഹൈന്ദവ വിശ്വാസികൾക്ക് നേരെ കടന്നു കയറാൻ വേണ്ടിയിട്ടാണ് അവരെ ചവിട്ടി ആ വിശ്വാസങ്ങളെ ചവിട്ടി മതിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സി പി ഐയും സി പി എമ്മും അതുപോലെ തന്നെ കോൺഗ്രസ്സുകാർ ശ്രമിക്കുന്നത് മത തീവ്രവാദികളെ മതഭീകരവാദികളെ പ്രീണിപ്പിക്കുക അവരെ സന്തോഷിപ്പിക്കുക അവരുടെ സംഘടിതമായിട്ടുള്ള വോട്ട് സമാഹരിക്കുക അതിനു വേണ്ടിയിട്ടുള്ള ബോധപൂർവമായിട്ടുള്ള ശ്രമമാണ് അത് പാർട്ടി തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ബോധപൂർവമായിട്ടുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇതൊരൊറ്റപ്പെട്ട സംഭവമല്ല ഇതിപ്പോൾ ശബരിമല സംഭവമാണെങ്കിലും ഇപ്പോൾ തൃശ്ശൂർ പൂരവുമായിട്ട് ബന്ധപ്പെട്ട് പൂരം അട്ടിമറിക്കാനുള്ള ശ്രമമാണെങ്കിലും കൊടുങ്ങല്ലൂരിൽ അയ്യപ്പ വിശ്വാസികൾക്ക് ഞങ്ങൾ ഭക്ഷണം കൊടുക്കാനുള്ള അതിനെ തടയുന്ന സംഭവമാണെങ്കിലും ശ്രീ കേരളവർമ്മ കോളേജിൽ സരസ്വതിയുടെ നഗ്നചിത്രം വരച്ചതാണെങ്കിലും അയ്യപ്പസ്വാമിയെ ആർത്തവ രക്തത്തിൽ കുളിപ്പിച്ച ബോർഡ് വെച്ചതാണെങ്കിലും ഇതെല്ലാം തന്നെ ഒന്നിനു പുറകെ ഒന്നായി ഹൈന്ദവ വിശ്വാസത്തെ ഹൈന്ദവ വിശ്വാസികളെ അപമാനിച്ചും അവഹേളിച്ചും മത തീവ്രവാദികളുടെ പിന്തുണ നേടിയെടുക്കാനുള്ള ഒരു മത്സരമാണ് കോൺഗ്രസും സി പി എമ്മും ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത് ആ മത്സരത്തിൽ ആര് മുന്നിലെത്തും എന്നുള്ളതാണ് അതിനുവേണ്ടി പാർട്ടി ആലോചിച്ച് ബോധപൂർവം എടുത്തിട്ടുള്ള ഒരു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പോസ്റ്റ് എന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടി കരുതുന്നത് അതുകൊണ്ടാണ് സി പി ഐയുടെയും അവരുടെ മുന്നണിയുടെ നേതൃത്വം ഇതുവരെ ഇന്നലെ രാത്രി ഉണ്ടായിട്ടുള്ള സംഭവമാണ് ഇതുവരെ ആ സംഭവത്തിൽ ഒരു പ്രതികരണവും ആ പാർട്ടികളുടെ ഭാഗത്തുനിന്ന് നിന്ന് വരാത്തതിൻ്റെ കാരണം ആ പാർട്ടികളുടെ നിലപാട് ഇതാണ് അവരുടെ അണികളായാലും നേതാക്കന്മാരായാലും പ്രത്യക്ഷമായും പരോക്ഷമായും ഹൈന്ദവ വിശ്വാസത്തെയും ശ്രീരാമചന്ദ്രനെയും അവഹേളിക്കാൻ വേണ്ടിയിട്ടാണ് അവർ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് അത് അവരുടെ ഔദ്യോഗിക നിലപാടാണ് അതുകൊണ്ടാണ് ശക്തമായിട്ടുള്ള ഒരു പ്രതികരണം ഒരു തള്ളിപ്പറച്ചിൽ ആ പാർട്ടികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാത്തത് എന്നാണ് ഭാരതീയ ജനതാ പാർട്ടി കരുതുന്നത് അതുകൊണ്ട് ഈ വിഷയത്തിൽ നിയമപരമായും അതുപോലെ തന്നെ സമരാത്മകമായി മുന്നോട്ട് പോകാനാണ് ഭാരതീയ ജനതാ പാർട്ടി തീരുമാനിച്ചിട്ടുള്ളത് ഇന്ന് സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി കൊടുത്തിട്ടുണ്ട് അടുത്ത ദിവസം ഞങ്ങൾ സ്പീക്കർക്ക് പരാതി നൽകും അതിന് നടപടി ഉണ്ടായിട്ടില്ലെങ്കിൽ ഭരണഘടനാ ലംഘനത്തിൻ്റെ പേരിൽ സത്യപ്രതിജ്ഞ ലംഘനത്തിൻ്റെ പേരിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് റദ്ദാക്കണം എന്നാവശ്യപ്പെട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകാനാണ് ഭാരതീയ ജനതാ പാർട്ടി തീരുമാനിച്ചിട്ടുള്ളത് ആ ഖേദപ്രകടനത്തിലൊന്നും എന്തെങ്കിലും ആത്മാർത്ഥതയുണ്ട് എന്ന് ഞങ്ങൾ കരുതുന്നില്ല ഇപ്പം ശക്തമായിട്ടുള്ള പ്രതികരണം രൂക്ഷമായിട്ടുള്ള പ്രതികരണം സമൂഹത്തിൻ്റെ നാനാ തുറകളിൽ നിന്നും വന്ന സമയത്ത് താൽക്കാലികമായിട്ട് അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു മാർഗം എന്നുള്ള നിലയ്ക്ക് മാത്രമുള്ളൊരു ഫേസ്ബുക്ക് പോസ്റ്റായിട്ടാണ് ഞങ്ങൾ അതിനെ കാണുന്നത് ഞങ്ങൾ അതിനെ മുഖവിലക്കെടുക്കുന്നില്ല ഇത്രയും മോശമായിട്ടുള്ള രീതിയിൽ ഇതിന് ഇതിനേക്കാൾ കൂടുതൽ ഒരു വ്യക്തിക്ക് തരം താഴാൻ സാധ്യമല്ല ഇതിനേക്കാൾ മ്ലേച്ഛമായ മോശമായിട്ടുള്ള ഒരു ഭാഷ ഒരു വ്യക്തിക്ക് ഉപയോഗിക്കാൻ സാധ്യമല്ല അപ്പം ഇത്രയും നികൃഷ്ടമായ നീചമായ രീതിയിൽ ശ്രീരാമചന്ദ്രനെയും രാമായണത്തെയും അപമാനിച്ചതിന് ശേഷം കേവലം ഒരു ഖേദപ്രകടനത്തിൽ ആ വിഷയം അങ്ങനെ ഒതുക്കി തീർക്കാൻ ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ല ഗൗരവമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടി തീരുമാനിച്ചിട്ടുള്ളത്